KERALA DTH INFO YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കൂട്ടുകാരെ, ഞാൻ ഈ ഒരു വീഡിയോ ഇടാനുള്ള കാരണം നിങ്ങൾക്ക് സൺ ഡയറക്റ്റിലേക്ക് മാറാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, കാരണം ചെറിയ റീചാർജൊക്കെ ചെയ്ത് സൺ ഡയറക്റ്റിലേക്ക് മാറാൻ താല്പര്യമുള്ള ആളുകൾക്ക് ഒരു സ്പെഷ്യൽ ഓഫറുണ്ട്. ഇത് കുറച്ച് മുമ്പൊക്കെ ഞാൻ ഒരുപാട് ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് ദിവസം നാട്ടിലില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ സ്പെഷ്യൽ ബോക്സിന് ചോദിച്ചിട്ട് മെസ്സേജ് അയച്ച് ഒരുപാട് ആൾക്കാർക്ക് ഞാൻ ബോക്സ് നാട്ടിൽ വന്നു കഴിഞ്ഞാൽ വീഡിയോ ഇടും യൂട്യൂബിൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയായിട്ട് ചോദിച്ച പല ആളുകളുണ്ട്. ഞാൻ അറിയുന്ന ആൾക്കാർക്കൊക്കെ വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചു കൊടുത്തിട്ടുണ്ട്. 899 രൂപ മാത്രമേ പുതിയ ബോക്സിനുള്ളൂ. പുതിയ HD box sun ഡയറക്റ്റിൻ്റെ. അതിൽ നിങ്ങൾക്ക് ബോക്സ് ഒരു കൊല്ലം വാറണ്ടി ഉണ്ടാവും. അതുപോലെ റിമോട്ട് കിട്ടും, അഡാപ്റ്റർ ഉണ്ടാവും, HDMI cable, AAA battery. കൂടെ നിങ്ങൾക്ക് മലയാളം കൂടാതെ സ്റ്റാർ സ്പോർട്സൊക്കെ വരുന്ന സൺ TV, KTV ഒക്കെ വരുന്ന, അല്ലെങ്കിൽ star Vijay, cartoon channel, infotainment ചാനലൊക്കെ ഒരു മാസം ഫ്രീയും കിട്ടുന്നുണ്ട്. പിന്നീട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ 99 രൂപയുടെ പ്ലാനൊക്കെ ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചാനലുകൾ ആഡ് ചെയ്ത് കൂടുതൽ പൈസ ചിലവില്ലാതെ നിങ്ങൾക്ക് അത്യാവശ്യം റീചാർജ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് കണ്ടുപോകാൻ പറ്റുന്നൊരു പാക്കേജും കൂടിയാണ് സൺ ഡയറക്റ്റിൽ നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബോക്സ് വാങ്ങാൻ താല്പര്യമുള്ള, വേണമെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ച, ഇനിയിപ്പം നിങ്ങളിത് പുതുതായിട്ട് കാണുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഡിഷ് ഏതുമായാലും പ്രശ്നമില്ല. നിങ്ങളുടെ വീട്ടിൽ ഇപ്പോൾ എയർടെലോ ടാറ്റയോ ഏത് കമ്പനി ആയാലും നിങ്ങൾക്ക് ചെറിയ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാനാണ് ആഗ്രഹമെങ്കിൽ ഈ ഒരു ബോക്സ് വാങ്ങി ഒരു ടെക്നീഷ്യനെ വിളിച്ച് ഡയറക്ഷൻ ചേഞ്ച് ചെയ്ത് ആ ഡിഷ് ആൻറ്റിനയും കേബിളൊക്കെ വെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് TV കാണാൻ സാധിക്കും. അപ്പം കുറച്ച് ബോക്സുകളേ ഉള്ളൂ. താല്പര്യമുള്ള ആളുകൾ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക.
Audio Jungle.